നമസ്കാരം, ഞാൻ ഡോക്ടർ രേവതി. ആഗസ്റ്റ് മാസമാണല്ലോ അല്ലേ? ഈ ഒരു ആഗസ്റ്റത്തെ ആദ്യത്തെ ആഴ്ച ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ടാണ് ആചരിക്കുന്നത്. ആഗസ്റ്റ് 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങൾ ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെ ഗുണങ്ങളാണ് ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട് മുലയൂട്ടൽ വഴി അമ്മമാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഉണ്ടാവുന്നത് എന്ന കാര്യത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായിട്ട് മുലയൂട്ടൽ 6 മാസക്കാലം നിർബന്ധമായിട്ടും കുട്ടിക്ക് കൊടുക്കേണ്ടതാണ്. മുലപ്പാൽ അമൃതത്തിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുലയൂട്ടൽ ഒരു കുട്ടിയുടെ ജന്മാവകാശമാണ്. 6 മാസക്കാലം മുലപ്പാൽ മാത്രം മതി. അതിൽ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 6 മാസത്തിന് ശേഷം മാത്രമേ മറ്റുള്ള ആഹാര പദാർത്ഥങ്ങൾ കൊടുക്കേണ്ടതുള്ളൂ. അതായത് കുറുക്ക് അതുപോലുള്ള ആഹാര സാധനങ്ങൾ. എന്തെന്ന് വെച്ചാൽ മുലപ്പാലിൽ ക്രമേണ, അതായത് രണ്ടാഴ്ച കഴിഞ്ഞ് ആണ് അതിലെ പ്രോട്ടീൻ്റെയൊക്കെ അളവ് ക്രമേണയാണ് കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് 6 മാസക്കാലത്തിന് ശേഷം മറ്റുള്ള ആഹാര പദാർത്ഥങ്ങൾക്ക് കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 6 മാസത്തിന് ശേഷം ജോലിക്ക് പോകുന്ന അമ്മമാർ അവരുടെ വർക്ക് പ്ലേസിലും ഈ മുലയൂട്ടൽ തുടരേണ്ടതാണ്. അല്ലെങ്കിൽ അവർക്ക് ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ചിട്ട് മുലപ്പാൽ അതിൽ കളക്ട് ചെയ്ത് വെച്ചിട്ട് കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. മുലയൂട്ടുന്നത് വഴി കുട്ടികൾക്ക്, ശിശുക്കൾക്ക് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസൊക്കെ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. മുലപ്പാലിൽ വളരെയധികം ആൻറ്റിബോഡീസും അതുപോലെ മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അമ്മമാർക്ക് ഉള്ള പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതുപോലെ തന്നെ ബ്രസ്റ്റിനോ ഓവറീസിനോ വരാൻ സാധ്യതയുള്ള ക്യാൻസറൊക്കെ മുലയൂട്ടൽ വഴി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഡയബറ്റിസ്, ടൈപ്പ് 2 ഡയബറ്റിസ് പ്രിവെൻറ്റ് ചെയ്യാനും മുലയൂട്ടൽ വഴി സാധിക്കും. ഈ ഒരു മുലയൂട്ടൽ ഏകദേശം നമ്മൾ തുടരേണ്ടത് 1-1.5 വർഷം വരെ കുട്ടിക്ക് പാല് കൊടുക്കാവുന്നതാണ്. ആ ഒരു പീരീഡിൽ ഈ മുലയൂട്ടുന്നത് വഴി അതൊരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് കൂടിയാണ്. ആ ഒരു സമയത്ത് നമുക്ക് പീരീഡ്സ് ഉണ്ടാവില്ല. ലാക്ടേഷണൽ അമിനോറിയ എന്ന് പറയും ആ ഒരു കാലഘട്ടത്തെ. ഇതുകൂടാതെ തന്നെ കുട്ടി ജനിച്ച ആദ്യ 1-2 മണിക്കൂറിൽ തന്നെ മുലയൂട്ടൽ ആരംഭിക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് കുട്ടിയും അമ്മയും തമ്മിലുള്ള സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ആരംഭിക്കുന്നത് ഈ ജനനശേഷമുള്ള തൊട്ടടുത്ത ഈ മണിക്കൂറുകളിലാണ്. അതുകൊണ്ട് തന്നെ മുലയൂട്ടൽ വഴി അമ്മയും കുഞ്ഞും തമ്മിലുള്ള ശാരീരിക മാനസികമായ ഒരു ബോണ്ട് ഉടലെടുക്കുന്നത് ആ ഒരു സമയത്താണ്. ഇതിനെ സുവർണ സമയം അല്ലെങ്കിൽ Golden hour of lactation എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇമ്പോർട്ടൻസ് അമ്മയ്ക്കും കുട്ടിക്കും മുലയൂട്ടൽ വഴി ലഭിക്കുന്നുണ്ട്. ഒരിക്കലും ഫോർമുല മിൽക്ക് ഒരിക്കലും നമ്മുടെ മുലപ്പാലിൻ്റെ അത്രയും സമ്പുഷ്ടമാവില്ല. പക്ഷേ ചില കേസിൽ അമ്മയ്ക്കോ അല്ലെങ്കിൽ കുട്ടിക്കോ ചില കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ മുലപ്പാൽ പാല് കുറവോ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രീ ടൈം ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള കേസിൽ ഫോർമുല മിൽക്ക് നൽകേണ്ടി വരുന്നു. അത് അത്തരം കേസുകളിൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അല്ലാത്ത സാധാരണഗതിയിൽ മുലപ്പാൽ തന്നെ കുട്ടിക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. അതിനായിട്ട് അമ്മമാർ ധാരാളം വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ ബാലൻസ്ഡ് ഡയറ്റ്, എല്ലാ പോഷകങ്ങളും ഉൾപ്പെടുത്തിയ സമീകൃത ആഹാരം ആണ് കഴിക്കേണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്ത് നല്ലൊരു പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ സാധാരണഗതിയിൽ ഒരു കുട്ടിക്ക് വേണ്ട പാല് അമ്മയ്ക്ക് ഉണ്ടാവും. പലർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് പാല് കുറവാണ് എന്നുള്ളത്. അതിന് മെയിനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാത്തതും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നത് വളരെ കുറഞ്ഞു പോകുന്നതും അതേപോലെ തന്നെ സമീകൃതമായ ആഹാരം, നല്ല നല്ല അതായത് നല്ല പോഷക ഗുണങ്ങളോട് കൂടിയ ആഹാരവും അമ്മമാർ കഴിക്കാത്തതിൻ്റെ പേരിൽ പലർക്കും പാല് കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് കൂടി പ്രഗ്നൻ്റായ ലേഡീസും അതുപോലെ തന്നെ ഈ ഒരു ഡെലിവറി, അതായത് മാതൃത്വത്തിലേക്ക് കടക്കുന്ന പേരൻസ് ആയാലും ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം. അത് പലർക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, എങ്ങനെയാണ് അല്ലെ എത്ര സമയം, അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ എപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അല്ലെ അമ്മമാർക്കും അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസിനും ഒരു കൺഫ്യൂഷനാണ്. അത് ഞാനൊരു അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയാവുന്നതാണ്.